സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി KCBC ഇൻഫാം കമ്മീഷൻ. കർഷകർ അതിഗുരുതരമായ സ്വത്ത് പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നതെന്ന് പറയുന്ന സർക്കുലർ സംസ്ഥാനത്തെ കാത്തലിക് സഭയ്ക്ക് കീഴിലുള്ള പള്ളികളിൽ വായിച്ചു.
KCBC Infam സമിതിക്ക് വേണ്ടി ഇൻഫാം ദേശീയ കമ്മീഷൻ ചെയർമാനും താമരശ്ശേരി രൂപതാ ബിഷപ്പുമായ മാർ റെമജിയോസ് ഇഞ്ചനാനിയലിന്റെ പേരിലാണ് സർക്കുലർ. സർക്കാരിനെ രൂക്ഷമായി വിമർശിക്കുകയാണ് KCBC Infam commission. കർഷകർ അതിഗുരുതരമായ സ്വത്ത് പ്രതിസന്ധി അനുഭവിക്കുകയാണ്. ഇതിന് സർക്കാർ പ്രതിവിധി കണ്ടെത്തണം. റബ്ബറിന് പ്രകടന പത്രികയിൽ പറഞ്ഞ വില നൽകാൻ ആർജവം കാണിക്കണം. കർഷകർ സ്വന്തം പണം കിട്ടാൻ പലിശ നൽകണം എന്നത് ഹീനമായ ചൂഷണമാണ്. നെല്ലിന്റെ സംഭരണ വില നൽകുന്ന സർക്കാരിന്റെ രീതി കർഷകനെ കുരുക്കിലാക്കുന്ന ചതിയാണ്. സർക്കാർ വായ്പ അടയ്ക്കാത്തതിന്റെ ഭാരം കർഷകൻ താങ്ങേണ്ട അവസ്ഥ. ഇവിടെ കൃഷി ചെയ്തില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല എന്ന ഭരണകർത്താക്കളുടെ പ്രസ്താവന നിരുത്തരവാദപരമാണ്. മനുഷ്യവിരുദ്ധമായ രീതിയിൽ മൃഗങ്ങളെ വാഴ്ത്തുന്നത് പ്രതിരോധിക്കണമെന്നും ജീവനും സ്വത്തിനും നാശം വരുത്തുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാൻ കർഷകർക്ക് അധികാരം നൽകണമെന്നും സർക്കുലറിൽ പറയുന്നു. ഉൽപാദനം മുതൽ വിപണനം വരെയുള്ള എല്ലാ മേഖലകളിലും കർഷകന് അവഗണനയാണ്. ഇതിൽ നിന്ന് കർഷകരെ രക്ഷിക്കാൻ ഭരിക്കുന്ന സർക്കാരിനെ കഴിയൂ. കർഷക ഭൂമിയിൽ കടന്നുകയറുന്ന വനം വകുപ്പിന്റെ നടപടികൾ അവസാനിപ്പിക്കണമെന്നും സർക്കുലറിലുണ്ട്. സർക്കുലർ ഇന്ന് രാവിലെ പള്ളികളിൽ വായിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.